അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയൊരു ദിവസം കൂടി തുടക്കമായിരിക്കുകയാണ്. ചിങ്ങമാസം എന്ന പാട്ടോട് കൂടിയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ഉണർന്ന് ആവേശമായി ഡാൻസൊക്കെ കളിച്ച് അടിച്ച് പൊളിച്ച് ആഘോഷിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ റസ്മിയും പറയുന്നുണ്ട്, എല്ലാവരും കെട്ടിപ്പിടിക്കണമെന്നൊന്നുമില്ല, പക്ഷേ എല്ലാവരും ഒന്ന് പരസ്പരം ഗുഡ് മോർണിംഗ് പറയണമെന്ന്. അപ്പോൾ നമ്മുടെ sreethuവും അതേപോലെ തന്നെ arjunും കൂടെ കെട്ടിപ്പിടിച്ച് ഗുഡ് മോർണിംഗ് പറയുന്നുണ്ട്. അത് കഴിയുമ്പോൾ sreethuവിനൊന്ന് arjun നോക്കുന്നുണ്ട് കെട്ടിപ്പിടിച്ചതിന് ശേഷം. ആ സമയത്ത് റസ്മിൻ ചോദിക്കുന്നുണ്ട്, നിനക്കെന്താണ് arjunെ പെട്ടെന്നൊരു നാണം വന്നത്? ഈ മോർണിംഗ് ഡാൻസ് കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരണം, നമ്മളൊരു സെക്ഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും വരില്ലേ arjun എന്നൊക്കെ നമ്മുടെ റസ്മിൻ ചോദിക്കുന്നുണ്ട്. അപ്പോഴും arjun sreethuവിനെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് പൊരിഞ്ഞ അടികളൊക്കെയാണ് നടക്കുന്നത്. വേറെ ആരുമല്ല, നമ്മുടെ ഗബ്രി ജിൻഡോയൊക്കെയാണ്. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം. അങ്ങനെ എപ്പിസോഡ് ഇപ്പോൾ ലൈവിൽ തുടങ്ങിയിട്ടുണ്ട്.